ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 16-ാമത്തെ അധ്യായം 17-ാമത്തെ ശ്ലോകം. ഓം സാരഥ്യ പാർഷദസേവന സഖ്യദൗത്യ വീരാസനാനുഗമനസ്തവന പ്രണാമാൻ സ്നിഗ്ധേഷു പാണ്ഡുഷു ജഗൽപ്രണതിം ച വിഷ്ണോർഭക്തിം കരോതി നൃപതിശ്ചരണാരവിന്ദേ. 10-ാമത്തെ ഭാഗമായിട്ട് 17-ാമത്തെ ശ്ലോകം പറയണു. 7558012135 എൻ്റെ ഫോൺ നമ്പർ. ഓം സാരഥ്യം, സാരഥിയായിട്ട് ഭഗവാൻ കൃഷ്ണൻ ഇരുന്നു. അത് കുരുക്ഷേത്ര യുദ്ധസമയത്താണ്, കുരുപാണ്ഡവ യുദ്ധം നടക്കുന്ന സമയത്താണ് അത് കൂടുതലായിട്ട് പറയുക. ഏതായാലും പല സന്ദർഭങ്ങളിലും ഈ അർജുനൻ്റെ തേരാളിയായിട്ടാണ് കൃഷ്ണൻ. അതിപ്പോൾ സന്താനഗോപാലത്തിലെ കൃഷ്ണനും അർജുനനും കൂടിയിട്ട് വൈകുണ്ഠത്തിലേക്ക് പോകുമ്പോഴായാലും ധാരാളമുണ്ട്, പല സന്ദർഭങ്ങളിലുണ്ട്. അപ്പോൾ സാരഥ്യം, തേര് തെളിക്കൽ, അവിടെ തേര് തെളിക്കൽ നല്ല സാരഥിയായിട്ടിരിക്കുന്നു. ഏതായാലും പാർഷദം, അതേപോലെ തന്നെ പാർഷദഭാവം. സ്വതേ പാർഷദഭാവത്തിന് തുല്യത എന്നൊരർത്ഥമുണ്ട്. അതേപോലെ ഏറ്റവും മാക്സിമത്തിലുള്ള ഒരു ഈശ്വരഭാവത്തെ അനുവദിച്ചു കൊടുക്കുക. അതുപോലെ ഈശ്വരഭാവത്തെ നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഈശ്വരഭാവം അറിഞ്ഞ് ആ രീതിയിൽ ബഹുമാനിക്കുക, പൂജിക്കുക തുടങ്ങിയുള്ള കാര്യങ്ങൾ ചെയ്യുക. പ്രത്യേകമായിട്ടുള്ള ഇപ്പം സൂതനെ പാർഷദഭാവത്തിലാണ് എന്ന് വേണിച്ചാൽ പറയാം. ഒരു ഈ സൂത മഹാശയൻ, അവിടെ ഒരു ഈശ്വര തുല്യത ഉണ്ട്. ഗുരുക്കന്മാർക്കൊക്കെ ഈശ്വര തുല്യത ഉണ്ട്. അച്ഛൻ, അമ്മ, ഇവരൊക്കെ ഗുരുക്കന്മാർ, ഇവരൊക്കെ ഈശ്വര തുല്യരാണ്. അപ്പോൾ അവരൊക്കെ ഈ പാർഷദഭാവം വേണിച്ചാൽ പറയാം. അതാണ്. അപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു ഗണനാഥ ഭാവം വേണിച്ചാൽ പറയുമ്പോൾ അതിനെയൊക്കെ പാർഷദഭാവം, അത് ഈശ്വര തുല്യതയാണ് ഉദ്ദേശിക്കുന്നത്. അതാണ്. ഇനി സേവനം. സേവനം എന്നുള്ളത് ഒരാൾക്ക് ഒരു കാര്യം ഉപകാരം ചെയ്യുകയാണെന്ന് വെച്ചാൽ അത് ഒരു സേവനമാണ്. ഇവിടെ പറഞ്ഞത് ചിത്തത്തെ അനുസരിക്കൽ എന്നാണ്. ഈശ്വരൻ്റെ ഇച്ഛയെ അനുസരിക്കലാണ് സേവനം. എന്താ ഈശ്വരൻ്റെ ഇച്ഛ? സർവർക്കും ഉപകാരിയായിട്ട് തീരുക എന്നത് ഭാഗവത തത്വമാണ്. പരോപകാരി. അപ്പോൾ പരോപകാരിയാവണം. സേവന ശുശ്രൂഷാഭാവം, സ്നേഹ സേവന സമർപ്പിത ഭാവമാണ് ഈ ശുശ്രൂഷാഭാവം. സ്നേഹ ശുശ്രൂഷ സമർപ്പിത ഭാവം വേണം. അന്യോപകാരം അത് പ്രധാനമാണ്. അതാണ് ഇവിടെ സേവനം. സഖ്യം, ഒരേപോലത്തെ ചിന്ത.
അങ്ങനെയുള്ളവരെ സുഹൃത്തുക്കൾ, നല്ല മനസ്സുള്ളവർ, പരസ്പരം സഹായിക്കാനുള്ള താല്പര്യമുള്ളവർ, അന്യന്റെ ദുഃഖത്തെ ഏറ്റെടുത്ത് പരിഹരിക്കാനുള്ള കഴിവ് അത് ചെയ്യുന്നവർ, ഇതൊക്കെ ഈ സഖാവ് എന്നുള്ള നിലയ്ക്ക് വേണം. സമാന ഖ്യായത ഇതി, അതാണ്. അപ്പോൾ ഇവിടെ സഖ്യം, അർജുന കൃഷ്ണ സഖ്യത്തെയാണ് ഉദ്ദേശിച്ചത്. ദൗത്യം, യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ന വ്യാജേന ശ്രീകൃഷ്ണൻ തന്നെ സ്വയമേവ ദൂത് പോയി ഈ ദുര്യോധന സഭയിൽ. പാണ്ഡവ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, സാത്വികത രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി സംഭവിക്കേണ്ടത് ഭൂമിയുടെ ഭാരത്തെ ഹരിക്കലാണ്. ഇത് കണക്കാക്കിക്കൊണ്ടാണ് അവിടെ ദൂതനായിട്ട് യുദ്ധം ഒഴിവാക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ, പാണ്ഡവർക്ക് അർഹതപ്പെട്ടതായിട്ട് എന്തെങ്കിലും കിട്ടുമോ, എന്നാൽ പിന്നെ യുദ്ധം ഒഴിവാക്കാം, വല്യച്ഛനായിട്ട് യുദ്ധം വേണ്ട എന്ന് യുധിഷ്ഠിരന്റെ ആവശ്യമാണ്. അപ്പം അതുകൊണ്ട് ദൂത് പോയി. എന്നിട്ട് അവിടെ ചെന്നിട്ട് 5 ഗ്രാമം കൊടുക്കുമോ, 5 വീട് കൊടുക്കുമോ, എല്ലാവർക്കും കൂടിയിട്ട് ഒരു വീട് കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ദുര്യോധനൻ പറഞ്ഞു സൂചി കുത്താൻ സ്ഥലം കൊടുക്കില്ല എന്ന്. അപ്പോൾ യുദ്ധമല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല. അങ്ങനെ ദൂത് പോയി. മാത്രമല്ല അവിടെ അവമാനിക്കപ്പെട്ടു കൃഷ്ണൻ. ദുര്യോധനൻ ചങ്ങല കൊണ്ട് കെട്ടാൻ അപ്പം ബന്ധിക്കാൻ വേണ്ടി കാരാഗൃഹത്തിലിടാൻ വേണ്ടി ശ്രമിച്ചു കൃഷ്ണനെ. കൃഷ്ണനെ അത് തരാവില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാലോ. അപ്പോൾ ഈ സുഹൃത്തിന് വേണ്ടിയിട്ട് എത്ര ചീത്ത അനുഭവങ്ങളെ നേരിടാനും തയ്യാറായി. അതൊക്കെയാണ് ഈ സഖാവിൻ്റെ പ്രത്യേകത. അങ്ങനെ ദൂത് ചെയ്തതായിട്ടുള്ള ഭഗവാന്റെ, അതേപോലെ വീരാസനം, എപ്പോഴും കാവലിരിക്കുക എന്നർത്ഥമേ ഉള്ളൂ. വീരാസനം എന്നുള്ളത് നമ്മളൊരു കാവൽക്കാരനായിട്ട്, പാണ്ഡവരുടെ കാവൽക്കാരനായിട്ടിരുന്നു എന്നുള്ളതാണ്. എപ്പോഴും പാണ്ഡവ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് കൃഷ്ണൻ ഉണ്ടായിരുന്നു കൂടെ, അതാണ് വീരാസനം. അവിടെ ആ വാക്ക് അങ്ങനെയാണെങ്കിലും ഇത്രയേ ഉള്ളൂ, ഉദ്ദേശം ഇതാണ്. പാണ്ഡവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് കൃഷ്ണൻ എപ്പോഴും സജ്ജമായിരുന്നു. അത് ഈ സഖാവ് എന്നുള്ള നിലയ്ക്ക് അർജുനനെയും അച്ചമ്മള് മറ്റേ സഹോദരന്റെ മകൻ, സഹോദരിയുടെ മകൻ, ഇങ്ങനെയുള്ള അവസ്ഥയിലാണല്ലോ അർജുന കൃഷ്ണന്മാർ വരിക. അതുകൊണ്ട് അപ്പൊ അങ്ങനെയുള്ള രക്ഷ. പിന്നെയോ അനുഗമനം, എപ്പോഴും ഒരുമിച്ച് നടന്നായിരുന്നു പാണ്ഡവരും കൃഷ്ണനും, അർജുനനും കൃഷ്ണനും എപ്പോഴും ഒരുമിച്ച് നടന്നായിരുന്നു. അനുഗമനം. അപ്പോൾ കൃഷ്ണൻ അങ്ങോട്ട് തന്നെ നടന്നായിരുന്നു എന്നർത്ഥം. അർജുനൻ കൃഷ്ണന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുക അങ്ങനെയല്ല, കൃഷ്ണൻ അർജുനന്റെ പിന്നാലെയും നടന്നായിരുന്നു എന്നതാണ്. അത് സ്വതേ ഭഗവാന്റെ ഒരു സമ്പ്രദായ. നമ്മളെപ്പോഴും ഭഗവാനെ ഇങ്ങനെ വിളിക്കുമ്പോൾ ഭഗവാൻ നമ്മുടെ പിന്നാലെ ഉണ്ടാവും. ഭഗവാന്റെ വാക്കാ, ഞാൻ നിങ്ങളുടെ പിന്നിലുണ്ടാവും നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളറിയാതെ കണ്ട് തന്നെ. ഇപ്പം നമ്മൾ ചില ചില ആപത്തുകളിലൊക്കെ പെടുമ്പോൾ നമ്മളറിയാതെ കണ്ട് ഭഗവാൻ രക്ഷിക്കുന്നത് പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ടാവും. ഞാനൊക്കെ ധാരാളം അനുഭവിച്ചിട്ടുണ്ട്, കുറച്ചൊന്നല്ല.
അത് പറഞ്ഞറിയിക്കലൊക്കെ വളരെ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മുടെ ആപത്തുകൾ നമ്മളറിയാതെ കണ്ട് ആ ആപത്തിനെ തരണം ചെയ്യാനുള്ള ഒരു വഴി ഭഗവാൻ ആരിൽ നിന്ന് ആരിലൂടെയാണെങ്കിലും നമുക്ക് കാണിച്ചു തരാം, രക്ഷപ്പെടുത്തുക. അത് ധാരാളം അനുഭവങ്ങൾ നിങ്ങളെല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടായിണ്ടാവും. അപ്പോൾ ഭഗവാനെ വിളിക്കുന്നവർക്ക് ഈ അനുഭവം ഉണ്ടാവും. അങ്ങനെ അനുഗമനം, പിന്നെയോ സ്തവനം, എല്ലാവരും കീർത്തിക്കുന്നു ഭഗവാനെ. അതേപോലെ പ്രണാമം, നമസ്കാരം ചെയ്യണു. സ്നിഗ്ധേഷു, സ്നേഹിക്കുന്നൊരു ഭാവം. പാണ്ഡുഷു ഒന്നും പറയണ്ട, ഭഗവാൻ ഇങ്ങോട്ട് സ്നേഹിക്കണു. അതേപോലെ തന്നെ കളിയായിട്ടാണെങ്കിലും അർജുന വിലാപത്തിൽ നമ്മൾ കേട്ടു, അർജുന നീ പറയുന്നതൊക്കെ ശരിയാണ്, നിന്റെ മഹാമനസ്കത ഞാൻ ഇതാ അറിയണു, നിന്റെ വീര്യത്തെ ഞാൻ അറിയണു. പുകഴ്ത്തുന്ന ഭഗവാൻ ഇങ്ങടെ. അപ്പോ ഇങ്ങനെ പാണ്ഡുഷു സ്നിഗ്ധേഷു മാത്രമല്ല, അത് എന്തൊക്കെ ചെയ്യണു? ജഗൽ പ്രണതിം. അതേപോലെ ഭഗവാനെ എല്ലാവരും നമസ്കരിക്കണം, ജഗത്തിലുള്ള എല്ലാവരും നമസ്കരിക്കണം. അപ്പോൾ ഭഗവാന്റെ ഒരു പ്രത്യേകത അതാണ്. ആരാണോ ഭഗവാനെ നമസ്കരിക്കുന്നത് അവരെ ഭഗവാൻ രക്ഷിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ജഗത്ത് മുഴുവൻ ഭഗവാനെ നമസ്കരിക്കുക, പാണ്ഡവർ മാത്രമല്ല. ഇതൊക്കെ പരീക്ഷിത് മഹാരാജാവ് കൃഷ്ണനെക്കുറിച്ച് ഓരോരുത്തർ പറയുന്നതും കേൾക്കുന്നത് സ്വയമേവ അത് അതായിട്ട് തീരുക. അങ്ങനെയാണ് അവർ പറയുന്നത്. ആ ഞാനും എന്നുള്ള നിലയ്ക്ക് അവരിലൊരാളായിട്ട് ഈ പരീക്ഷിത് രാജാവ് മാറി എന്നർത്ഥം. അപ്പോൾ സ്നേഹത്തോടു കൂടിയിട്ട് പാണ്ഡവരെയും കൃഷ്ണനെയും ഒരേപോലെ ജഗത്ത് മുഴുവൻ പ്രണമിക്കുന്നു. അതാണ്. അപ്പോൾ പുകഴ്ത്തുന്നു, സ്തുതിക്കുന്നു, അതേപോലെ പ്രണാമം ചെയ്യുന്നു, നമസ്കരിക്കുന്നു. സ്നേഹമുള്ളവരായിട്ടുള്ള പാണ്ഡു വംശത്തെ മുഴുവൻ. ഇപ്പൊ ഈ പാണ്ഡുഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ യുധിഷ്ഠിരാദികളെ മാത്രം എന്ന് വെക്കണ്ട, അവിടെ നിന്ന് അങ്ങോട്ട് അഭിമന്യുവിനെ ഉണ്ടാവും, അതേപോലെ അവരുടെ അച്ഛൻ പാണ്ഡുവിനെ ഉണ്ടാവും, കുരുവംശത്തെ മുഴുവൻ ഉണ്ടാവും. പറയാൻ പറ്റില്ല, ഉണ്ട്. അങ്ങനെയാണ്. അതിൽ പാണ്ഡവർക്ക് കുറച്ചധികം പ്രത്യേകത. കാരണം കൃഷ്ണ സഹായം, കൃഷ്ണ സാന്നിധ്യം എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് അപ്പോൾ ജഗത് പ്രണതിയും ഇങ്ങനെ ലോകം മുഴുവൻ നമസ്കാരം ചെയ്യുന്നതിനെയും കേട്ടു പരീക്ഷിത് രാജാവ്. എന്നിട്ടോ നൃപതിഹി, ഈ പരീക്ഷിത് രാജാവ് വിഷ്ണോഹോ ചരണാരവിന്ദേ. അപ്പൊ എന്താണ്ടായത്? ഭഗവാൻ വിഷ്ണുവിന്റെ തൃക്കാൽക്കൽ താമരക്കാലുകളിൽ ഭക്തിം കരോതി, ഭക്തിയെ ചെയ്യുന്നു. നമ്മൾ ഭാഗവതം കേട്ടാലത്തെ ഫലമാണ്. നമ്മളറിയാതെ കണ്ട് ഭക്തന്മാരായിട്ട് തീരും.
ഭഗവാൻ എപ്പോഴും പിന്നാലെ നടന്ന് നമ്മളെ രക്ഷിക്കുമെന്ന് ഭഗവാന്റെ വാക്കാണ്. ആ ഭഗവാന്റെ വാക്ക് കേട്ടാൽ പിന്നെ ഭക്തി ഇല്ലാത്തവരെ ഇത് കേൾക്കുകയാണെങ്കിൽ ഭക്തി ഉള്ളവരായിട്ട് മാറണം. അപ്പൊ ഭാഗവതന്മാരായിട്ടുള്ള നമ്മൾ ഭക്തന്മാരായിട്ട് തീരണ്ടേ? ഇതൊക്കെ തീരാൻ എന്ത് വേണം? സേവനഭാവം വേണം, സ്നേഹിക്കുക വേണം, ശുശ്രൂഷാഭാവം വേണം. വിളിച്ചാ വിളി കേൾക്കണം, വിളിപ്പുറത്തുണ്ടാവണം. നമ്മൾ വിളിക്കുമ്പോൾ ഭഗവാൻ നമ്മുടെ വിളിപ്പുറത്തുണ്ടാവുക എന്നുള്ളതല്ല അതിന്റെ സാരം. അച്ഛനമ്മ, മുത്തശ്ശൻ, പേരക്കുട്ടികൾ, മറ്റ് ജനങ്ങൾ, നമ്മൾ ഓരോരുത്തരും പല ആവശ്യങ്ങളായിട്ട് പലരെയും സമീപിക്കും. ആ കൂട്ടത്തിൽ നമ്മളും അച്ഛനമ്മമാരെ വിളിക്കണതിന്റെ മുന്നേ നമ്മളവിടെ ചെല്ലണം, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണം. ഇന്ന് കുട്ടികൾ വിളിച്ചാൽ വിളി കേൾക്കില്ല, വളരെ മോശ. വിളിച്ച് അഥവാ എന്തെങ്കിലും പറഞ്ഞാൽ ചെയ്യില്ല, അനുസരിക്കില്ല. എന്താ അത് ചെയ്യാനുള്ളത്? മൊബൈൽ നോക്കിയിരിക്കുക. ഒരു 70% കുട്ടികൾ അങ്ങനെയായി മാറിയിരിക്കണം. ധിക്കാരത്തോട് കൂടിയിട്ടേ പെരുമാറുള്ളൂ. കാരണവരെ ബഹുമാനിക്കില്ല, വയസ്സിന് മൂത്തവരെ ബഹുമാനിക്കില്ല, മാഷ് ടീച്ചർ എന്നുള്ള ബഹുമാനമില്ല. പരസ്പരം പക്ഷഭേദത്തോട് കൂടിയിട്ട് മാത്രമേ ചെയ്യുള്ളൂ. Groupism, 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 groupism. കാരണം അതാണ് അവർ കണ്ടു വരുന്നത്. അതേപോലെ കളർഫുൾ ആയിട്ടുള്ള അതിനെയാണ് അവർക്കിഷ്ടം. പൊലിപ്പിച്ച് പറയുക, അതാണ് അവർക്ക് ഇഷ്ടം, അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്നേഹ ബഹുമാന ഈ ഏർപ്പാടുകളൊന്നുമില്ല, സാത്വികമായിട്ടുള്ളൊരു ഭാവമില്ല. ഭാഗവതം കേൾക്കാനായിട്ടാ, പുരാണത്തെ ആശ്രയിക്കാനായിട്ടാ, ഭക്തി ഇല്ലായിട്ടാ. ഭഗവാനെ നാമം ജപിച്ചുകൊണ്ടും കീർത്തനം ചെയ്തുകൊണ്ടും ഭഗവത്പരമായിട്ട് എല്ലാവരെയും കാണാനുള്ള ഒരു മനസ്സ് ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് തരായിട്ടില്ല വെച്ചാൽ ഭാവി തലമുറ പ്രശ്നത്തിൽ തന്നെയാണ്. അപ്പം അങ്ങനെ വരരുത്. നമ്മളത് കുട്ടികൾക്ക് കേൾപ്പിച്ചു കൊടുക്കണം. ഈ ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് നീയും അതുപോലെ ആവണം, അങ്ങനെ പറഞ്ഞു കൊടുക്കണം കുട്ടികളോട്. സാരഥ്യ പാർഷദ സേവന സൗഖ്യ സേവന സഖ്യ ദൗത്യ വീരാസന അനുഗമന സ്തവന പ്രണാമാൻ സ്നിഗ്ധേഷു പാണ്ഡുഷു ജഗൽ പ്രണതിം ച വിഷ്ണോഃ ഭക്തിം കരോതി നൃപതിഃ ചരണാരവിന്ദേ. പലരും പറയണ കേട്ടിട്ടുണ്ട് സദസ്സുകളിലൊക്കെ, ഞാൻ എന്റെ കുട്ടികളെ നാരായണീയവും ഭാഗവതവും ഗീതയും ഒക്കെ പഠിപ്പിച്ചു എന്ന്. അപ്പം അവരെ കൊണ്ട് നമ്മൾ വായിപ്പിക്കാറുണ്ട്. അപ്പം അവർ വായിക്കുമ്പോൾ അക്ഷരങ്ങൾ തെറ്റിയിട്ട് ശ്ലോകത്തിന് ചില നിയമങ്ങളൊക്കെ ഉണ്ട്. അതാത് ടോണില് ടെമ്പോയില് ഒക്കെ ശ്ലോകങ്ങൾ ചൊല്ലണം എന്നൊക്കെയാണ്. അപ്പോൾ വൃത്താനുസാരമായിട്ട് വേണം ശ്ലോകം ചൊല്ലാനൊക്കെ. അതേപോലെ പദച്ഛേദം അറിഞ്ഞിട്ട് വേണം അതൊക്കെ ചെയ്യാൻ. അവർ തന്നെ ചെയ്യുന്നത് തെറ്റിയിട്ടാണ്. ഈ നിയമങ്ങളൊക്കെ പാലിക്കാതെ കണ്ടാണ് അവർ വായിക്കണത്. ഓരോ അക്ഷരങ്ങളെ പറക്കി വായിക്കുകയാണ്. എന്നിട്ടാണ് അവർ പറയണത് ഞാൻ എന്റെ കുട്ടികളെ അതൊക്കെ പഠിപ്പിച്ചു എന്ന്.
അങ്ങനെയുള്ള ബാലിശത്വം ആണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നമ്മൾ ഈ ഗ്രൂപ്പുകളിലൊക്കെ കാണുന്ന വക്താക്കളിലൂടെ കാണുന്നത്. ഗ്രൂപ്പുകളിൽ മുഴുവനും ഞാൻ നാരായണീയം വായിച്ചിടാറുണ്ട്. എത്രയോ ഒരുപാടുണ്ടാവും. പല ഗ്രൂപ്പുകളിലും അവർ നാരായണീയവും ഭാഗവതവും ഗീതയും രാമായണവും ഒക്കെ വായിച്ചിടും. മലയാളം പോലും തെറ്റിയിട്ടാ വായിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇത് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? അതല്ല ശരി എന്നുള്ളത് തന്നെയാ. അത് ശരിയല്ല, അതല്ല ശരി. എന്താ വേണ്ടത്? എപ്പോഴും പറയുന്നത് ഒരു ശ്ലോകം നിങ്ങൾ നല്ലവണ്ണം വായിക്കൂ, പഠിക്കൂ, അതിന്റെ അന്വയ അർത്ഥ സാരങ്ങളെ കേൾക്കൂ, അതിന്റെ എന്തെങ്കിലും വിശദീകരണം ഉണ്ടെങ്കിൽ അതിനെ അതിൽ കൂട്ടിച്ചേർക്കൂ. ഇങ്ങനെ ഒന്നിച്ച് ടാർഗറ്റ് ചെയ്യേണ്ട. ഒരു അധ്യായം മുഴുവൻ ഞാൻ വായിച്ചു, ഞാൻ 10 ഗ്രൂപ്പിൽ 10 അധ്യായം വായിച്ചു, നാരായണീയം ഒരു ദശകം ഒന്നില്, ഒരധ്യായം ഭാഗവതം ഒന്നില്, വേറെ ഒന്നില് രാമായണം കണ്ടിന്യൂസ് ചെയ്തു വരികയാണ്. അപ്പം അതിൽ ഇത്ര പേജ് എന്നൊക്കെ കണക്കുണ്ട്. എഴുത്തച്ഛന്റെ രാമായണ വായിക്കുന്നത്, അത് മലയാളമാണ്, പക്ഷെ അതും തെറ്റിയിട്ടാണ് വായിക്കുക. ഞാൻ തന്നെ തെറ്റിയിട്ടാണ് വായിക്കാറ്, എനിക്ക് നല്ല ബോധ്യമുണ്ട്, കാരണം അത്ര മനസ്സിലാവണില്ല. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ പറയണു? അങ്ങനെയല്ല വേണ്ടത്. കുറച്ച് വായിക്കൂ, കുറച്ച് വായിക്കുന്നത് മനസ്സിലാക്കി വായിക്കൂ, അതിന്റെ വരുംവരായികകളെ അത് ചേർക്കേണ്ടതിനെ ചേർത്തുകൊണ്ട് വ്യാഖ്യാനം ചെയ്തുകൊണ്ട് അപ്പോഴാണ് അതാവണുള്ളൂ. സാരഥ്യ പാരിഷദ സേവന സഖ്യ ദൗത്യ വീരാസന അനുഗമന സ്തവന പ്രണാമാൻ സ്നിഗ്ധേഷു പാണ്ഡുഷു ജഗത് പ്രണതിം ച വിഷ്ണോഃ ഭക്തിം കരോതി നൃപതിഃ ചരണാരവിന്ദേ. അപ്പോൾ കൃഷ്ണന്റെ സാരഥിയായിട്ട് ആ ഒരു സേവന മനോഭാവം, കൃഷ്ണൻ സാരഥിയായിട്ട് അർജുനനെ സേവിക്കുക, ആ ഒരു സേവന മനോഭാവത്തെയാണ് ഇവിടെ എടുത്തു കാണിച്ചത്. പരീക്ഷിത്ത് കണ്ടതായിട്ടുള്ള കാര്യം പറയാ, കേട്ടതായിട്ടുള്ള കാര്യം പറയാ. പാരിഷദം, അതേപോലെ ഏത് സഭയിലായാലും ശരി കൃഷ്ണനാണ് മഹത്വം. ഇപ്പോൾ ആ രാജസൂയ യാഗത്തിലെ അഗ്ര്യാസന പൂജ സ്വീകരിച്ചത് കൃഷ്ണനാണ്. അതുപോലെ യുദ്ധം പല സന്ദർഭങ്ങളിലും കൃഷ്ണന്റെ വാക്കുകളെ അനുസരിച്ചാണ് യുദ്ധം ജയിച്ചത്, അനുസരിച്ചത് കൊണ്ടാണ് ജയിച്ചത്. അതിപ്പോൾ ഏതായാലും ശരി എന്നർത്ഥം. പാഞ്ചാലി സ്വയംവരായാലും ശരി, അർജുന വിലാപം മുഴുവൻ അതാണ്. അങ്ങനെ പാർഷദഭാവം, പിന്നെയോ സേവനം. എപ്പോഴും ഈ സേവന മനോഭാവത്തെ നമ്മൾ സ്വയം വിശകലനം ചെയ്തിട്ട് വേണം.
ഞാൻ ഇന്ന് എന്ത് ചെയ്യണം, ഞാൻ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് ശരിയാണോ, അവർക്ക് സന്തോഷമാകുമോ, എനിക്ക് തന്നെ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി സന്തോഷമാകുമോ, ഇങ്ങനെ വീണ്ടും വിചാരത്തോടു കൂടിയിട്ട് വിശകലനം ചെയ്തുകൊണ്ട് എന്നിട്ട് വേണം പ്രവർത്തനം ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ ചെയ്യുന്നതിനെയാണ് സേവനം എന്ന് പറയുക. സഖ്യം, അതേപോലെ ഒരേപോലത്തെ ചിന്തയോട് കൂടിയിട്ട് എനിക്കും ഊണ് കഴിക്കണം, എൻ്റെ കുടുംബത്തിൽ എല്ലാവർക്കും ഊണ് കഴിക്കണം, ഒരേ വിഷയം തന്നെയാണ്, ഒരേ സാധനം തന്നെയാണ് കഴിക്കേണ്ടത്, ഇങ്ങനെ സഖ്യം. ദൗത്യം, അവിടെ ഈ യുദ്ധത്തിന് യുദ്ധം വേണ്ട എന്ന് വെച്ചാൽ വെക്കാൻ വേണ്ടിയിട്ട് യുധിഷ്ഠിരൻ പറഞ്ഞയച്ചപ്പോൾ അവിടെ പോയി യുദ്ധം നടത്തിപ്പിച്ചു. ദൂത് ചെയ്ത, അത് സ്വതേ കൃഷ്ണൻ ചെയ്യേണ്ട ആളല്ല, അതാണ് കൃഷ്ണൻ ഏറ്റെടുത്ത് ചെയ്യാണ്. പിന്നെയോ ദൂത് പോയി, വീരാസനം എപ്പോഴും കാവലിരുന്നു. ഇവിടെ അർത്ഥം കൊടുത്തിരിക്കുന്നത് രാത്രി കയ്യിൽ വാളും പിടിച്ച് ഉറങ്ങാതെ ഇരിപ്പ് എന്നാണ്. അപ്പോൾ ഇവിടെ ആ അർത്ഥത്തിനല്ല, അതല്ല അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം എന്താ? ഇവിടെ പാണ്ഡവരെ സദാസമയത്തും രക്ഷിക്കാൻ വേണ്ടിയിട്ട് സജ്ജമായിരുന്നു, തയ്യാറായിരുന്നു കൃഷ്ണൻ. അതാണ് വീരാസനത്തിന്റെ ലക്ഷ്യം. ഇപ്പോൾ ബലിയെ സംരക്ഷിക്കാൻ അവിടെ ഗോപുരത്തിൽ ഇരിക്കുന്നു ഭഗവാൻ. അങ്ങനെ പല പല സന്ദർഭങ്ങളിലും നമുക്ക് ഈ വീരാസനങ്ങൾ കാണാൻ സാധിക്കും. പഞ്ചമസ്കന്ധത്തിൽ ഈ ജഡഭരതന്റെ ഒരു വീരാസനത്തിലിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. കാട്ടിലെ രാജാവ് നരബലിക്ക് വേണ്ടിയിട്ട് ഈ വീരാസനത്തിലിരിക്കുന്ന ജഡഭരതനെ പിടിച്ചു കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്. അവിടെ വീരാസനത്തിലിരുന്നത് കള വരാതിരിക്കാൻ ചെയ്യും. കാട്ടുമൃഗങ്ങൾ വന്നിട്ട് നെല്ല്, ഗോതമ്പ് ഈ വയല് തിന്നാതിരിക്കാൻ വേണ്ടിയിട്ട്, അവരെ ഇങ്ങോട്ട് പാടത്തേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കാവലിരിക്കേണ്ടായത്, വിളകൾക്ക് കാവലിരിക്കേണ്ടായത് അവിടെ വീരാസനം അതാ. അപ്പോൾ ഓരോ തരത്തിലാണ്. അപ്പോൾ ഇവിടെ ഇത്രയേ ഉള്ളൂ, പാണ്ഡവന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണൻ ഈ വീരാസന ഭാവത്തെ ചിന്തിച്ചു. അതാണ്. യുദ്ധത്തിലായാലും ശരി അങ്ങനെ തന്നെയാണ്. അവിടെ തേരാളിയാണെങ്കിലും വീരാസനാണ്, പക്ഷെ അവിടെ വാളൊന്നുമില്ല കയ്യിൽ, അവിടെ കടിഞ്ഞാനാണ്. പിന്നെ വീരാസനം, അനുഗമനം, നിഴല് പോലെ നമ്മുടെ ഒപ്പം, നമ്മുടെ ഉള്ളിൽ അന്തര്യാമിയായിട്ട് സാക്ഷിയായിട്ടുണ്ട് ഭഗവാൻ, എങ്കിലും ഒപ്പം നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിഴല് പോലെ ഇങ്ങനെ ഒപ്പം ഉണ്ടാവുന്ന. പിന്നെയോ അത് കൃഷ്ണൻ പാണ്ഡവർക്കൊപ്പം ചെയ്തായിരുന്നു. സ്തവനം, എല്ലാ സമയത്തും കൃഷ്ണനെ എല്ലാവരും സ്തുതിച്ചായിരുന്നു എന്നേ പറയാറുള്ളൂ, എങ്കിലും കൃഷ്ണൻ പാണ്ഡവരെയും സ്തുതിച്ചായിരുന്നു എന്നാണ്. വളരെ ബഹുമാനത്തോട് കൂടിയിട്ടാണ് അത്ര യുധിഷ്ഠിരനോടൊക്കെ കൃഷ്ണൻ പെരുമാറിയായിരുന്നത്, പറഞ്ഞായിരുന്നത്. അപ്പം അത് അർജുനനോടും ചിലപ്പോഴൊക്കെ കളിയായിട്ട് പറയാറുണ്ട്. അത് അർജുന വിലാപത്തിൽ നമ്മൾ കേട്ടു, ഹേ പാർത്ഥ, ഹേ അർജുന സഖേതി.
അതേപോലെ പ്രണാമം, എല്ലാവരും കൃഷ്ണനെയും പാണ്ഡവരെയും നമസ്കരിക്കുന്നു. കൃഷ്ണൻകാരനാണ് നമസ്കരിക്കണത്. അതൊക്കെ പരീക്ഷിത്ത് കാണുകയാണ്. സ്നിഗ്ധേഷു, എല്ലാവരും സ്നേഹിക്കുന്നു പാണ്ഡവരെ. അതൊരു രാജാക്കന്മാർ ബഹുമാനിക്കുക മാത്രമല്ല, സ്നേഹിക്കുകയും വേണം. അതാണ്. അങ്ങനെ സ്നേഹിച്ചുകൊണ്ട് പാണ്ഡുഷു, ഈ പാണ്ഡവന്മാരെ എല്ലാവരും സ്നേഹ ബഹുമാനത്തോടു കൂടിയിട്ട് ജഗൽ പ്രണതിയും, ജഗത്ത് മുഴുവൻ പ്രണമിക്കുന്നു. കൃഷ്ണയെയും പ്രണമിക്കുന്നുണ്ട് കേട്ടോ. കൃഷ്ണ പ്രണമിക്കേണ്ട ഒപ്പം പാണ്ഡവന്മാരെയും പ്രണമിക്കുന്നു. ഇത് കേൾക്കുകയാണ്, ഇത് അറിയാണ്. പിന്നെയോ നൃപതിഹി, ഈ പരീക്ഷിത് രാജാവ് ഇത് കേട്ട് അറിഞ്ഞ് മനസ്സിലാക്കിയത് കൊണ്ട് വിഷ്ണോഹോ ചരണാരവിന്ദേ ഭക്തിം കരോതി, മഹാവിഷ്ണുവിന്റെ ഈ താമരക്കാലുകളിൽ ഭക്തിയോട് കൂടിയിട്ട് നമസ്കാരമെന്നോ പ്രദക്ഷിണമെന്നോ ആശ്രയിക്കുന്നുവെന്നോ അനന്യ ശരണാഗതിയിലെത്തുന്നുവെന്നോ, അതാണ് ഭക്തിയും കരോതി, ഭക്തിയെ ചെയ്യുന്നു. അപ്പോൾ നമുക്കും ഏത് ഭാവത്തിലെത്തണം? കൃഷ്ണനിൽ, വിഷ്ണുവിൽ, ഭഗവാനിൽ. അതേപോലെ തന്നെ ഭക്തിഭാവത്തോട് കൂടിയിട്ട് വേണം ഈ ലോകത്തിലുള്ള എല്ലാവരെയും സ്നേഹിക്കാൻ. അപ്പോൾ അതിൽ നമുക്ക് ചെറിയ ഒരു പക്ഷഭേദം നമുക്കുണ്ട്. എന്താ പക്ഷഭേദം? സാത്വികരായിട്ടുള്ള നല്ലവരിൽ മാത്രം സ്നേഹം. നമുക്കത്രേ എത്തിയിട്ടുള്ളൂ, അതാണ്. അപ്പൊ അത് പോരാന്ന് ഭഗവാൻ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഭഗവാനിലെങ്കിലും ഭക്തിയോട് കൂടിയിട്ട് തീരാൻ, നമുക്ക് ഭാഗവതത്തെ ആശ്രയിക്കാൻ, നമ്മുടെ സ്വഭാവം അത് പരമാവധി ശുദ്ധ സത്വത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വീകരിക്കുന്നതും കൊടുക്കുന്നതും ഒക്കെ നല്ലതാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കാം. സാരഥ്യ പാർഷദ സേവന സഖ്യ ദൗത്യ വീരാസനാനുഗമനസ്തവന പ്രണാമാൻ സ്നിഗ്ധേഷു പാണ്ഡുഷു ജഗൽ പ്രണതിം ച വിഷ്ണോർഭക്തിം കരോതി നൃപതിശ്ചരണാരവിന്ദേ. 17-ാമത്തെ ശ്ലോകമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇത് 16-ാമത്തെ അധ്യായത്തില് 10-ാമത്തെ ഭാഗമായിട്ട് പറഞ്ഞു. നാരായണ നാരായണ.